കോൺഗ്രസ് MP Sasi തരൂരിനെ ബിജെപിയിലേക്ക് സ്വാഗതം ചെയ്ത് ബിജെപി നേതാവായ പത്മജ വേണുഗോപാൽ. കോൺഗ്രസിൽ എല്ലാവർക്കും മുഖ്യമന്ത്രിയാകണമെന്ന അവസ്ഥയാണ്. നേതാക്കൾ ഡൽഹിയിലേക്ക് ഒരു സർക്കിട്ട് പോയി തിരിച്ചു വരും എന്നല്ലാതെ യാതൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല എന്നും താൻ കോൺഗ്രസ് വിട്ടു വന്നപ്പോൾ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ശശി തരൂരും പറയുന്നത് എന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. തീരുമാനം പറയേണ്ടത് ശശി തരൂർ ആണ് എന്നും പത്മജ വേണുഗോപാൽ തുറന്നടിച്ചു. തൃശൂരിൽ DCC പ്രസിഡന്റിനെ കണ്ടെത്താൻ പോലും കോൺഗ്രസിന് കഴിയുന്നില്ല. അതേസമയം ഭൂരിപക്ഷമല്ല എപ്പോഴും ശരിയെന്ന് ശശി തരൂർ പറഞ്ഞു. KPCC president സ്ഥാനത്ത് K Sudhakaran തുടരണമെന്നാണ് തന്റെ വ്യക്തിപരമായ ആഗ്രഹമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സുധാകരന്റെ നേതൃത്വത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ അടക്കം വലിയ നേട്ടമുണ്ടായിട്ടുണ്ട്. പാർട്ടിയിൽ ഐക്യം വേണമെന്ന് തന്നെയാണ് തന്റെ ആഗ്രഹമെന്നും അതിന് KPCC പ്രസിഡന്റിനെ മാറ്റേണ്ടതില്ല എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. താൻ ഒറ്റയ്ക്കാണ് നടക്കുന്നതെന്നും ആരും നടക്കാത്ത വഴിയിലൂടെ നടക്കുന്നതാണ് ധൈര്യമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ആശാ വർക്കർമാരുടെ സമരത്തിൽ പങ്കെടുത്ത അദ്ദേഹം ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് നിലപാടെടുത്തിരുന്നു. ഈ വിഷയത്തിൽ കേന്ദ്രവും സംസ്ഥാന സർക്കാരും തമ്മിൽ തർക്കം നടക്കുകയാണ്. ഇക്കാര്യം താൻ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ആശാ വർക്കർക്ക് അവർ വിരമിക്കൽ ആനുകൂല്യം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. അതേസമയം താൻ ജ്യോതിഷി അല്ലെന്നായിരുന്നു തന്റെ രാഷ്ട്രീയത്തിലെ ഭാവി സംബന്ധിച്ച് തരൂരിന്റെ മറുപടി. ശശി തരൂർ ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ഒരു പടിയിറക്കം നമുക്ക് കാണാൻ സാധിക്കും. അതെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അതിനിടയിലാണിപ്പോൾ അദ്ദേഹം പങ്കെടുത്ത ഒരു പോഡ്കാസ്റ്റിന്റെ ഒരു പൂർണ്ണ രൂപം പുറത്തു വന്നിരിക്കുന്നത്. ശശി തരൂരിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്നതിന് അതിനൊരു കരിയറാക്കി കണ്ടല്ല. ഐക്യരാഷ്ട്രസഭയിൽ പ്രവർത്തിച്ച ശേഷം കോൺഗ്രസിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. എന്നാൽ ഭാരതത്തെയും കേരളത്തിലെയും മെച്ചപ്പെടുത്തുക എന്നതാണ് എന്റെ ഉദ്ദേശം. അതിലൊരു മാറ്റവുമില്ല. ഭാരതത്തിന്റെ ബഹുസ്വരത, കേരളത്തിന്റെ വികസനം, കേരളത്തിലും ഭാരതത്തിലും തൊഴിലില്ലായ്മയ്ക്കുള്ള പരിഹാരം, ഇക്കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ എല്ലാ കാലത്തും സംസാരിക്കുന്നത്. കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയത്തിന് ആ നീതിയുമായി ചിന്തിക്കണം. രാഷ്ട്രീയം നിറഞ്ഞതാണ് കേരളമെങ്കിലും വികസനത്തിന്റെ വളർച്ച പോരാ എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ശക്തമായി തന്നെ സംസാരിക്കുന്നതെന്നും ശശി തരൂർ പോഡ്കാസ്റ്റിൽ വ്യക്തമാക്കുന്നു. അതേസമയം പാർട്ടിയിലെ കൊമ്പന്മാരെ നേരിടാൻ ഘടകകക്ഷികളെ കൂട്ടുപിടിക്കാൻ ശശി തരൂർ ശ്രമം തുടങ്ങിയെന്ന റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിരുന്നു. തന്റെ ഭാഗം വിശദീകരിച്ചുകൊണ്ട് പാർട്ടിയിലെയും ഘടകകക്ഷികളിലെയും നേതാക്കളുമായി തരൂർ ആശയവിനിമയം തുടങ്ങിയിരുന്നു. മധ്യസ്ഥത വഹിക്കേണ്ട KC Venugopal പക്ഷം പിടിച്ചതിലും തരൂർ കടുത്ത അതൃപ്തിയിലാണ്. അതേസമയം താൻ തരൂരിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നും നല്ല വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്നും KC Venugopal വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. ഇതിനൊക്കെ ഇടയിലാണിപ്പോൾ BJP നേതാവായ പത്മജ വേണുഗോപാൽ ശശി തരൂരിനെ BJPയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അവർ രംഗത്ത് വരുന്നതും. News desk Karma News.